വിദ്യാർത്ഥികൾക്ക് സന്തോഷവും രക്ഷിതാക്കൾക്ക് ആശ്വാസവുമായി share and care charitable society വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾക്കാണ് സ്നേഹപൂർവ്വം കൂട്ടുകാർക്ക് പദ്ധതിയിലൂടെ സ്നേഹത്തിന്റെ കൈത്താങ്ങായത്.
ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ കുന്നംകുളത്തെ ഒരു നഗരത്തിലൊന്നുമല്ലാത്ത ഒരു ചെറിയ, കുന്നംകുളം നഗരത്തിൽ നിന്ന് നീങ്ങിയിട്ടുള്ള ഒരു ചെറിയ ഗ്രാമത്തിൽ, പട്ടണത്തിന്റെ തിരക്കൊഴിഞ്ഞ ഒരു സ്ഥലത്ത് ഒരു പലചരക്ക് കടയിൽ ദിവസം മുന്നൂറ് രൂപയ്ക്ക് ജോലി ചെയ്യുന്ന ഒരു ചേച്ചി മുതൽ ഓർത്തഡോക്സ് സഭയുടെ കുന്നംകുളം ഭദ്രാസനാധിപൻ ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപോലിത്ത ഉൾപ്പെടെ, കാണിപ്പയ്യൂർ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ കുന്നംകുളത്തെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി, ജാതിമത ചിന്തകൾക്ക് അതീതമായ ഒരു വലിയ കൂട്ടമായി ഈ സംഘടനയെ മാറ്റിയെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഏറെ അഭിമാനത്തോടു കൂടി നിങ്ങളുമായി പങ്കുവെക്കുക.
കുന്നംകുളം പ്രദേശത്തെ വിവിധ സ്കൂളുകളിലെ അധ്യാപകർ തെരഞ്ഞെടുത്ത അർഹതയുള്ള ആയിരത്തി ഒരുന്നൂറ് വിദ്യാർത്ഥികൾക്ക് പുതിയ ബാഗും നോട്ട് പുസ്തകങ്ങളും സമ്മാനിക്കുന്നതാണ് ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിയുടെ സ്നേഹപൂർവ്വം കൂട്ടുകാർക്ക് പദ്ധതി. പുതിയതായി സ്കൂളിൽ പോകുന്നതിനായി തയ്യാറെടുക്കുന്ന കുരുന്നുകളും വിശിഷ്ടാതിഥികളും ചേർന്നാണ് ചടങ്ങിന് തുടക്കം കുറിച്ചുകൊണ്ടുള്ള ഭദ്രദീപം തെളിയിച്ചത്. തുടർന്ന് പഠനോപകരണ വിതരണത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പൊലീത്ത നിർവഹിച്ചു.
കുന്നംകുളം വിദ്യാഭ്യാസ ഉപജില്ലയിലുള്ള, അത്രയും തൽക്കാലം നമുക്ക് നിർത്താം, എല്ലാ കുഞ്ഞുങ്ങളെയും അനുഗ്രഹിച്ച് ദൈവാനുഗ്രഹം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് നിങ്ങൾ നിങ്ങളോട് ആശംസിക്കാനാണ് നിങ്ങളെ വിളിച്ചു കൂട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഒരു സൂചന മാത്രമാണ് ഇവിടെ തരുന്ന ബാഗ്. നിങ്ങളുടെ ഈ യാത്രയ്ക്ക് ഞങ്ങൾ നൽകുന്ന ഒരു ഒരു ആ, എന്താ അതിന് പറയാ, ആശംസ, ഒരു അനുഗ്രഹം. ആ വിധത്തിൽ അത് സ്വീകരിക്കുവാൻ നിങ്ങൾക്കിടയാകണം.
നഗരസഭാ കൗൺസിലറും share and care charitable society പ്രസിഡന്റുമായ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ റാം മോഹൻ പാലിയത്ത് മുഖ്യപ്രഭാഷണം നടത്തി. സർവീസിൽ നിന്ന് വിരമിക്കുന്ന തൃശൂർ വിദ്യാഭ്യാസ ജില്ലാ ഡെപ്യൂട്ടി ഡയറക്ടർ കുന്നംകുളം സ്വദേശിനിയുമായ എ കെ അജിതകുമാരിയെ നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ ആദരിച്ചു. Kunnamkulam A E O Moideen, P G Jayaprakash, advocate C B Rajeev, advocate Sophia Sreejith, Shameer Inchikkalayil, Zachariah Cheeran, Jinash Thekkekara, C K Appumon, G Suresh Babu എന്നിവർ സംസാരിച്ചു.